അബുദാബി എങ്ങും അമ്പത്തിനാലിന്റെ വെളിച്ചത്തിലാണ്. എന്നാൽ ഒരു ഷോപ്പിൽ ഏത് ഐറ്റംസും അമ്പത്തിനാല് ശതമാനം ഡിസ്കൗണ്ട് ഒരുക്കി തരംഗം സൃഷ്ടിക്കുകയാണ് അബുദാബി വക്ത മാളിലെ മിസ്നാദ് പെർഫ്യൂംസ്.
നാഷണൽ ഡേൻ്റെ ഓഫർ കൂടാതെ നമ്മൾ ഒരു വിൻ്ററിൻ്റെ ഓഫറും കൂടി ചേർന്നിട്ടാണ് നമ്മൾ മിസ്നാദ് പെർഫ്യൂംസ് ഇപ്രാവശ്യം പ്രൊവൈഡ് ചെയ്യുന്നത്. ആക്ച്വലി നമ്മുടെ ഈ നാല് പെർഫ്യൂംസ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു പെർഫ്യൂംസാണ്. ഇതിൻ്റെ ഏകദേശം worth two thousand two hundred and fifty വരുന്നുണ്ട്. സോ ഈ നാല് പെർഫ്യൂംസിൻ്റെ ഇൻസ്പയർഡ് വേർഷൻ മിസ്നാദ് പെർഫ്യൂംസ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത് വെറും ഹൺഡ്രഡ് ദിറംസാണ്. കൂടാതെ ഈ ഹൺഡ്രഡ് ദിറംസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു കാർ ബർണറും അതും പിന്നെ ഒരു ബുഹൂറും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. Total six items only hundred dirham. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ടു ഇയേഴ്സായി. സോ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അവർക്ക് ഏതാണോ പെർഫ്യൂംസ് വേണ്ടത് അതെല്ലാം നമ്മളിവിടെ ചെയ്തുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഏത് പെർഫ്യൂംസ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതേ സാധനം നമ്മൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് more than four hundred and ഫിഫ്റ്റിയുടെ മുകളിൽ നമുക്ക് ഓയിൽ കളക്ഷൻസ് ഉണ്ട്. സോ അതുകൊണ്ട് കസ്റ്റമേഴ്സ് എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇവിടെ ഒരു നൂറ് ദിറംസ് ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു അഞ്ചോ ആറോ പെർഫ്യൂംസ് ഡെഫിനറ്റ്ലി അവർക്ക് വാങ്ങിച്ചിട്ട് പോകാം.
അത് മാത്രമല്ല, മിസ്നാദ് പെർഫ്യൂംസിന്റെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്ത പത്ത് പേർക്ക് ഈ ഈദ് അൽ ഇത്തിഹാദ് ദിനത്തിൽ ഇരുന്നൂറ്റി അൻപത് ദിർഹംസ് വില വരുന്ന പെർഫ്യൂംസും സ്വന്തമാക്കാം.
പെർമനൻ്റ് ആയിട്ട് വരുന്ന കസ്റ്റമറാണ്. മാഷാ അല്ലാ, നമ്മളെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അവർ കൂടെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ഇൻസ്പയർഡ് വേർഷൻ ആയത് ആയതുകൊണ്ട് നയൻറ്റി പെർസെൻറ്റേജ് എനിക്കിതിൽ പ്രൈസ് ലാഭിക്കാനും പറ്റുന്നുണ്ട്.
അഫോർഡബിൾ പ്രൈസുമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഈ ഓഫറുകൾ അബുദാബി മക്ത മാളിന് പുറമെ ദുബായിലെ മസായിലെയും ഖവാനിജിലെയും ബിസിനസ് ഷോപ്പുകളിൽ അവൈലബിൾ ആയിരിക്കും.